Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് Nighty bits പുതിയൊരു കളക്ഷൻ വന്നിട്ടുണ്ട്. ആദ്യം നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന ഐറ്റം തന്നെയാണ്. ഇതുപോലെ ബ്ലൂ റെഡ് കോമ്പിനേഷനിൽ സെന്ററിൽ ഇതുപോലെ ഡിസൈൻ വരും, സൈഡിൽ ഇതുപോലെ ലൈൻസ് ആണ് വരുന്നത്. മുൻപുണ്ടായിരുന്നത് റീസ്റ്റോക്ക് വന്നതാണ്. ആദ്യം നമ്മൾ കാണിച്ചിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതും മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുപതായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ഇപ്പൊ രണ്ട് പീസ് എടുക്കുമ്പോൾ, രണ്ട് പീസായിട്ടാണ് നമ്മൾ സെൻഡ് ചെയ്യണത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് വെച്ച് ഞങ്ങൾ സെയിൽ ചെയ്യണതാണ്. ഒരു പീസിന് ഇരുന്നൂറ്റി പത്ത് വെച്ച് മിനിമം രണ്ട് പീസെങ്കിലും എടുക്കേണ്ടി വരും. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന്റെ തന്നെ റെഡ് കളറും നമ്മുടെ അടുത്തുണ്ട്. റെഡ്, ബ്ലൂ അങ്ങനെ രണ്ട് കളേഴ്സ് ആണ് ഇതിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. റെഡ് ഇങ്ങനെ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ലൈൻസ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇത് ടോപ്പിനും കഫ്താനും ഒക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നൈറ്റി, ടോപ്പ്, കഫ്താൻ എല്ലാറ്റിനും കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുപതാണ് നമ്മൾ സിംഗിൾ പീസായിട്ട് ഷോപ്പിൽ സെയിൽ ചെയ്യണത്. പക്ഷെ ഞങ്ങൾ അയക്കുമ്പോൾ രണ്ട് പീസായിട്ടാണ് അയക്കണത്. രണ്ട് പീസ് അയക്കുമ്പോൾ ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി പത്ത് രൂപ റേറ്റിലാണ് അയക്കണത്. റൗണ്ട് ഡിസൈൻ. ഈ രണ്ടായിട്ടാണ് ഇന്ന് കാണിക്കാനുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.